നിങ്ങൾക്കും പങ്കെടുക്കാം. ലോക റെക്കോർഡുകൾ ലക്ഷ്യം വെച്ച് കേരളത്തിലെ 14 ജില്ലകളിലെ 1000-ലധികം വിദ്യാലയങ്ങളിൽ നിന്നും ഇന്ത്യയിലെ 15-ലധികം സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തെ 50-ലധികം രാഷ്ട്രങ്ങളിൽ നിന്നുമായി 1 ലക്ഷത്തോളം വിദ്യാർത്ഥികളും പൊതുജനങ്ങളും നേരിട്ട് പങ്കെടുക്കുന്ന ഈ വർഷത്തെ zero shadow contest phygital conclave. BC 240-ൽ പുരാതന ഈജിപ്തിൽ വെച്ച് എറാറ്റോസ്തനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞൻ സീറോ ഷാഡോ ഡേയിൽ നിഴൽ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച കൗതുകകരമായ പരീക്ഷണം പുനരാവിഷ്കരിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം 2024 ഏപ്രിൽ 22-ന് നാം Green Clean Kerala എന്ന യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ പ്രോഗ്രാമിൻ്റെ കാഴ്ചയും ഫീഡ്ബാക്കും കാണുക.
മുരുകൻ കാട്ടാക്കട സാറ് സംസാരിക്കുന്നു ഓൺലൈൻ.
പ്രിയപ്പെട്ട ശാസ്ത്ര പ്രവർത്തകരെ, സാംസ്കാരിക പ്രവർത്തകരെ, ഇക്ബാൽ സാറ് ഉൾപ്പെടെയുള്ള എൻ്റെ സുഹൃത്തുക്കളെ, ലോകം മുഴുവനുള്ള ഭൗമദിനത്തിലെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, രക്ഷിതാക്കളെ, പ്രിയമുള്ളവരെ, വളരെ ബൃഹത്തായ ഈ പരിപാടിയിൽ മലയാളം മിഷൻ സംബന്ധിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. നമ്മുടെ മലയാളം മിഷൻ ലോകം മുഴുവൻ വ്യാപരിച്ചു കിടക്കുന്ന ഭാഷ കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ട ഒരു ഭൂപടമാണ്. ഈ പരിപാടിയിൽ ആസ്ട്രേലിയയിൽ നിന്നുമുള്ള, ജപ്പാനിൽ നിന്നുള്ള, മലേഷ്യയിൽ നിന്നുള്ള, UAE നിന്നുള്ള, മറ്റ് പ്രദേശങ്ങളിൽ 10-25 മലയാളം മിഷൻ രാജ്യങ്ങളിൽ നിന്ന് മലയാളം മിഷൻ 65 രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഈ സമയം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന 25-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മക്കൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അവരെയും കേരളത്തിനകത്തും പുറത്തുമുള്ള മറ്റ് എല്ലാ ശാസ്ത്ര കുതുകികളായ മക്കളെയും അവരുടെ നന്മകളെയും ശ്ലാഘിച്ചുകൊണ്ട്.
കേൾക്കാം.
ഓക്കെ. എന്റെ പേര് ഷിഹാബ് എന്നാണ്. ഞാനിവിടെ ഓസ്ട്രേലിയയിലെ ആലിസ് സ്പ്രിങ്സ്, സെൻട്രൽ ഓസ്ട്രേലിയയിലുള്ള ആലിസ് സ്പ്രിങ്സിൽ നിന്നാണ് പങ്കെടുക്കുന്നത്.
അപ്പൊ ഷിഹാബ് സാറ്, ഇപ്പൊ അവിടുത്തെ സമയം ഒന്ന് പറയുമോ?
ഇവിടെ ഇപ്പോ 12:13 PM.
അപ്പൊ ശ്രദ്ധിക്കുക, നമ്മളെ നട്ടുച്ച നേരത്തെ 12:30-ക്ക് നമുക്കുണ്ടാവുന്ന ഷെയ്ഡ് വെറും 1-2 സെന്റിമീറ്റർ മാത്രമാണ്. ആസ്ട്രേലിയയിലുള്ള നിഴല്
കാണുന്നുണ്ടോ?
മീറ്ററോളം നീളമുണ്ട് ആസ്ട്രേലിയയിലുള്ള നിഴല്. കാരണം
ഓക്കെ, ഞാൻ മധ്യപ്രദേശ് ചാപ്റ്ററിന്റെ, മലയാളം മിഷന്റെ മധ്യപ്രദേശ് ചാപ്റ്ററിന്റെ പ്രസിഡന്റാണ്. എൻ്റെ പേര് ഗോപകുമാർ. ഞങ്ങൾ എന്നോടൊപ്പം തന്നെ എൻ്റെ കൂടെ ഈ എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ടുള്ള മോളുണ്ട്, സ്റ്റുഡന്റ് ആണ് മലയാളം മിഷന്റെ, പേര് ആയുഷി നായർ. പിന്നീട് എൻ്റെ കൂടെ ഒരു ടീച്ചറുണ്ട്, മലയാളം മിഷന്റെ ടീച്ചർ, പേര് പറഞ്ഞു.
സുനിത ജ്യോതി
നോട്ട് ചെയ്തിട്ടുണ്ട്. ആ എക്സ്പെരിമെന്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നു മാത്രം. പൈപ്പ്, ഞങ്ങൾ ഉപയോഗിച്ച പൈപ്പ് ഓൾറെഡി ഷീറ്റിൽ മാർക്ക് ചെയ്ത ആ ഷീറ്റ് സെറ്റ് ചെയ്ത നോർത്ത് ഡയറക്ഷൻ നോക്കി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കോമ്പസ് ഉപയോഗിച്ചു. അതിനുശേഷം പൈപ്പിന്റെ ഷാഡോയുടെ ലെങ്ത് ഞങ്ങൾ മാർക്ക് ചെയ്തു. 9 സെന്റിമീറ്റർ എന്ന് കിട്ടിയായിരുന്നു. ഇനി ഞങ്ങൾ ഉപയോഗിച്ച പൈപ്പിന്റെ ലെങ്ത് 39.5 centimetre, latitude 23.18429, longitude 77.4151. ഇത് ടൈം ആയിരുന്നു 12 മണി 25 മിനിറ്റ്.
MO Koduvally.
Koduvally. Koduvally.
കൊടുവള്ളിയാണ്. Okay, Roshan.
Sir, Tamil Nadu sir, Tamil Nadu Thiruvarur district.
Ernakulam കടവന്ത്രയിലാണ് set ചെയ്തിട്ടുള്ളത്. നമുക്കൊരു 12:15 12.
എവിടെ സ്ഥലം? ലക്ഷദ്വീപ്. ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
വീഡിയോ എടുത്തപ്പോ 3 സെന്റിമീറ്റർ ആണ് കിട്ടിയത്.
ലക്ഷദ്വീപിൽ 3 സെന്റിമീറ്റർ ആണ് കിട്ടിയത്. അപ്പോ നിങ്ങളുടെ മുഖമൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ, സംസാരിക്കാം.
കോഴിക്കോട് ഇപ്പോഴും 5 സെന്റിമീറ്റർ ആണ്.
അതെ അതെ, ഒന്ന് ലക്ഷദ്വീപിലെ ഒന്ന് സംസാരിക്കാം.
എന്റെ പേര് സാബിഹ എന്നാണ്. ഞാൻ കോഴിക്കോട് ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറിയിലാണ് പഠിക്കണത്. ഞാൻ ലക്ഷദ്വീപ് അഗത്തിന്നാണ് വരുന്നത്. ഞാൻ മിനിക്കോയിലാണ് താമസിക്കണേ. അപ്പോൾ ഇവിടെ 12:35 നട്ടുച്ച എന്ന സമയം വരുന്നത്. തലക്ക് മുകളിൽ സൂര്യൻ വരുന്ന സമയം. അപ്പൊ നിഴലിന്റെ നീളം നോക്കിയപ്പോ 3 സെന്റിമീറ്റർ ആണ് കിട്ടിയത്. ഇവിടുത്തെ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും 8 17.5 നോർത്തും 73 3 73 03.
ഓക്കെ, മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9th.
മോളിപ്പോ നാട്ടിലാണുള്ളത്, മിന്നിക്കോയിലാണുള്ളത്.
അതെ.
ഓ, thank you, thank you very much.
Athira, ഞാൻ UK എന്നാണ്. ഇപ്പൊ ഇവിടുത്തെ സമയം 11:36. നാട്ടില് പാലക്കാട്.
എന്തെങ്കിലും ഉപകരണം സെറ്റ് ചെയ്തിരുന്നോ?
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇപ്പൊ ചെറുത്.
കറക്റ്റ് ആണ്. Congra, very good, thank you sir. നമ്മുടെ ഈ പരിപാടിക്ക് കുട്ടി മോന്റെ പേരും പറഞ്ഞോളൂ, പഠിക്കുന്ന ക്ലാസ്സും.
മോന്റെ പേര് നൈതിക്, 2 വയസ്സായിട്ടുണ്ട്.
ഓസ്ട്രേലിയ എന്നുള്ള നിഴല് കിട്ടി. ഇനി അറ്റത്തെ UK ഉള്ള നിഴലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സ്ഥലങ്ങളിലുള്ള രണ്ടറ്റത്തെയും നടുക്ക് ഞങ്ങൾ ഇന്ത്യക്കാരുമുണ്ട്, അത് കാണിക്കാൻ പറ്റും. ഞങ്ങൾ വെയിറ്റ് ചെയ്യും, 12:30 വീണ്ടും കാണിക്കും.
ഇവിടെയുള്ള ആളുകളെല്ലാവരും കൂടി മോനെ കൃത്യമായിട്ടൊരു ബിഗ് ക്ലാപ്പ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
Thank you, thank you.
അബുദാബിയിലുള്ള ഒരു ടീച്ചർ ഉണ്ടല്ലോ ഇപ്പോ, മഞ്ജു.
മഞ്ജു
ടീച്ചറെ ഒന്ന് സംസാരിക്കാമോ?
ഞാൻ ലൈവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്രവർത്തനമായിട്ട് ഞാനും സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. എല്ലാവർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അതുപോലെ
പറഞ്ഞത് Salma ma'am.
Guinea, West Africa.
ഓക്കെ.
Okay, come on.
അപ്പോ ഞങ്ങൾ ഇന്നലെ നോക്കിയപ്പോ ഒരു 12:43 ഒക്കെ ആയപ്പം ഏതാണ്ട് സീറോ ഷാഡോ പോലെ തന്നെ ആയിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു സമയം ഞങ്ങൾക്ക് ഫോട്ടോ
നമസ്കാരം സർ, എൻ്റെ പേര് ആൻസി. ഞാൻ ഒമാൻ ചാപ്റ്ററിൽ നിന്നാണ്. ചെയ്ത ഈ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
റാസൽ ഖൈമയിൽ നിന്നാണേ. റാസൽ ഖൈമ ചാപ്റ്ററിന്റെ അധ്യാപികയാണ്, കൂടാതെ കൺവീനറാണ് മലയാള മിഷന്റെ. വളരെ സന്തോഷം നമ്മളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക്. കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് മുതൽ ഒരു 11 മണിയായപ്പോൾ കുട്ടികൾ, മറ്റ് നമ്മുടെ രാജ്യങ്ങളിലത്തെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, മാം ഇതെന്താണ് എന്തൊക്കെ. അപ്പൊ അവർക്കും ഒരു കൗതുകം, കാരണം നമ്മള് മലയാളി കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കും എന്താ പറയാ ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് അവരും അത് വീടെടുക്കുമ്പോഴും അപ്പൊ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട്, അതായത് ആദ്യമായിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു എന്താ പറയാ അവർക്ക് ഇങ്ങനെ കാണിക്കാനായിട്ട്, അതായത് ഇതുവരെയും ഒരു വ്യത്യസ്തമായ രീതിയിൽ, അതായത് ഇതുവരെയും അവര് എർത്ത് ഡേ ആഘോഷിച്ചിരുന്നത് ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് സേവ് the earth ഇത്ര മാത്രമേ അവർക്ക് അറിയുള്ളൂ. അതിലപ്പുറത്തിലേക്ക് അവർക്ക് ഗ്രീൻ
ആരാണ് സംസാരിക്കുന്നത്?
ഒമാൻ ചാപ്റ്ററിൽ നിന്ന് നിഷ പ്രഭാകരനാണ്.
ഏത് സ്കൂളാണ്? കേരളത്തിൽ എവിടെയാണ് നിങ്ങളുടെ പ്രദേശം?
ഷാർജയിൽ നിന്ന് ശ്രീകുമാരിയാണ്. ഇവിടുത്തെ നട്ടുച്ച എന്ന് പറയുന്നത് 12:17 ആണ്. ലൈവ് വന്നപ്പോ അക്സെപ്റ്റ് ചെയ്തില്ല. ഞങ്ങൾ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിപ്പോ ഗ്രൂപ്പിൽ ഇടാം. ഷാർപ്പ് ഷാർജയിലെ നട്ടുച്ച എന്ന് പറയുന്നത് 12:17 മിനിറ്റ് ആണ്.
കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് മത്സരാർത്ഥികൾ തയ്യാറാക്കുന്ന കേരള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് റിപ്പോർട്ടിനോടൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEPയിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന സുസ്ഥിര വികസന പദ്ധതികളുടെ പ്രചരണത്തിൻ്റെ ഭാഗമായാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള പ്രത്യേക പരിസ്ഥിതി അവാർഡുകളും നൽകുന്നുണ്ട്. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം അഥവാ DIET Kozhikode, education department, science club, Malayala mission, world Malayali federation, Indian oil corporation എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2025-ൽ തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ഡേ സംഭവിക്കുന്ന ഏപ്രിൽ 11 മുതൽ കാസർകോട്ട് സീറോ ഷാഡോ ഡേ സംഭവിക്കുന്ന ലോക ഭൗമദിനം കൂടിയായ ഏപ്രിൽ 22 വരെയുള്ള 12 ദിവസ കാലയളവിൽ ലോക റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ട് നാം നടത്തുന്ന ആഗോള മലയാളി സുസ്ഥിര വികസന ഹരിത സംഗമത്തിലും ശാസ്ത്ര ഹരിത കലാമത്സരങ്ങളിലും പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള വിദ്യാലയങ്ങളിലെ ബന്ധപ്പെട്ട അധ്യാപകരും സഹകരിക്കുവാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗൂഗിൾ ഫോം ഫിൽ ചെയ്യണമെന്നും ഇതിൻ്റെ തുടർ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് team Green Clean Kerala mission.